ഏവർക്കും നമസ്കാരം. പതിനേഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും നീളുന്ന നാം കേരളീയരുടെ പുതുവർഷമായ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ കൊല്ലവർഷഫലങ്ങൾ വസ്തുനിഷ്ഠമായും ശാസ്ത്രീയമായും വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ഇടവക്കൂറുകാരുടെ കൊല്ലവർഷഫലങ്ങൾ നാം വിശകലനം ചെയ്തിരുന്നു. ഇന്ന് നാം മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മിഥുനക്കൂറുകാരുടെ കൊല്ലവർഷഫലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നവഗ്രഹങ്ങളിൽ പ്രധാനികളും തങ്ങളുടെ ഗോചരഫലങ്ങൾ ദീർഘകാലം പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ നിലയും ഭാവിയിലെ രാശിമാറ്റവും ആധാരമാക്കിയാണ് ഈ വിശകലനങ്ങൾ നടത്തുന്നത്. അതിന് മുന്നോടിയായി ഈ നാലു ഗ്രഹങ്ങളുടെയും ഗ്രഹസ്ഥിതി നാം അവശ്യമായും അറിയണം. സർവേശ്വരകാരകനായ വ്യാഴം നിലവിൽ ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുന രാശിയിലേക്ക് സംക്രമിക്കുന്നു. ശനീശ്വരൻ നിലവിൽ കുംഭരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഇരുപത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കുന്നു. രാഹു നിലവിൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനെട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാഹു കുംഭം രാശിയിലേക്ക് ഒരു രാശി പുറകോട്ട് സഞ്ചരിക്കുന്നു. കേതു നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. പതിനെട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ചിങ്ങരാശിയിലേക്ക് സംക്രമിക്കുന്നു. ആദ്യമായി സർവേശ്വരകാരകനായ വ്യാഴം മിഥുനക്കൂറുകാർക്ക് ഈ കൊല്ലവർഷത്തിൽ നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് കാണാം. വ്യാഴം നിലവിൽ ഇടവം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇടവം രാശി എന്നത് മിഥുനക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവമായി വരുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് അനിഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ചെലവുകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് പന്ത്രണ്ടാം ഭാവം. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ദോഷകരമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് ഇപ്പോൾ നൽകുന്നു. വ്യാഴം ചെലവുകളുടെ ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പ്രധാനമായും സാമ്പത്തികമായ ക്ലേശങ്ങളെയാണ് ഉണ്ടാക്കുക. നിക്ഷേപത്തുക പ്രതീക്ഷിച്ച സമയത്ത് ലഭിക്കാതിരിക്കുക, കടമെടുത്ത തുക നിശ്ചിത സമയത്ത് അടയ്ക്കുവാൻ കഴിയാതെ വരിക, ധനക്രയവിക്രയങ്ങളിൽ ധനനഷ്ടം വരിക, ചതി, വിശ്വാസലംഘനം എന്നിവയിലൂടെ ധനനഷ്ടം, അതുമൂലമുള്ള വാക്തർക്കം, വ്യവഹാരം എന്നിവയെല്ലാം വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നേരിടാവുന്ന ദോഷങ്ങളാണ്. ലക്ഷ്യപ്രാപ്തിയിൽ എത്താത്ത ദൂരയാത്രകൾ, അലച്ചിൽ, വിയോഗം എന്നിവയും ഇക്കാലത്ത് അനുഭവപ്പെടാം. അതിനാൽ ഈ സമയത്ത് ധനം നിക്ഷേപിക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം. അതുപോലെ ലോണൊക്കെ എടുക്കുമ്പോൾ വളരെ വിശ്വാസയോഗ്യമായ രീതിയിൽ രേഖാമൂലം മാത്രം എടുക്കുക. ഈ സമയത്ത് ബിസിനസ്സിലും നഷ്ടം ഉണ്ടാകാവുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ഒന്നും വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ തുടങ്ങാതെ ഇരിക്കുന്നതാണ് ഉചിതം.
ഇപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് നിന്ന് ദൂരസ്ഥലങ്ങളിലേക്ക് ജോലി മാറുവാനും അതുമൂലമുള്ള പ്രതിസന്ധികൾക്കും ഈ സമയത്ത് കാരണമാകാം. ആരോഗ്യവും അത്ര അനുകൂലമായ സമയം ആകില്ല. എന്നാൽ വ്യാഴം നൽകുന്ന ഈ ദോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി മാറുന്നതാണ്. കാരണം അന്നേ ദിനം വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതായത് ഈ കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും ജന്മരാശിയിലേക്ക് മാറുന്നു. ജന്മരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നതും അത്ര അനുകൂലമായ മാറ്റത്തെ നൽകില്ല എന്ന് അറിയുക. എന്നാലോ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ദോഷങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ആശ്വാസം പകരുന്ന ഒന്നാകുകയും ചെയ്യുന്നു. കാരണം ചെലവുകളുടെയും ദുരിതങ്ങളുടെയും സ്ഥാനത്തിൽ നിന്നും വ്യാഴം മാറുമ്പോൾ സ്വാഭാവികമായും അത് സാമ്പത്തികമായ ഞെരുക്കങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മുക്തി നൽകും. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കടങ്ങളും ബാധ്യതകളും ഒഴിയും എന്നല്ല അതിന് അർത്ഥം. മറിച്ച് ആ പ്രതിസന്ധികളിൽ നിന്നും മറികടക്കുവാനുള്ള പലതരത്തിലുള്ള ഉപായങ്ങൾ, പോംവഴികൾ എന്നിവ നമുക്ക് മുന്നിൽ തുറന്നു കിട്ടും. അത് സുഹൃത്തുക്കൾ മൂലമോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ വഴിയോ എല്ലാം ആകാം. എന്നാൽ വ്യാഴം ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശരീരത്തെയും മനസ്സിനെയും പ്രതികൂലമായി ബാധിക്കാം. കാരണം ജന്മം കൊണ്ട് ചിന്തിക്കുന്നത് ശാരീരികമായ ആരോഗ്യം, മാനസികമായ ആരോഗ്യം എന്നിവയെല്ലാമാണ്. വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒരു സുഖക്കുറവ്, മനസ്സമാധാനക്കുറവ് എന്നിവ കുടുംബത്തിലും ഔദ്യോഗിക രംഗത്തും അനുഭവപ്പെടാവുന്നതാണ്. കൂടാതെ ഈ സമയത്ത് ശത്രുക്കളുടെയും അസൂയാലുക്കളുടെയും ശല്യവും അധികരിക്കാം. പൊതുവെ പറഞ്ഞാൽ വ്യാഴം വരുന്ന വർഷം ഈ മിഥുനക്കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ അനുഭവങ്ങളെയാണ് നൽകുക. അതിനാൽ ഈ കൂറുകാർ വ്യാഴപ്രീതി നിർബന്ധമായും വരുത്തേണ്ടതുണ്ട്. മഹാവിഷ്ണുവിനെ നന്നായി ധ്യാനിക്കുക. വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുക. ഭാഗ്യസൂക്തം, ഐശ്വര്യസൂക്തം എന്നീ വഴിപാടുകൾ കഴിക്കുക. കൂടാതെ ദുർഗാദേവിയെ നന്നായി ഭജിക്കുക. ശത്രുദോഷവും ദുരിതങ്ങളും അകലാനായി ശത്രുസംഹാര പുഷ്പാഞ്ജലി ദുർഗാദേവിക്ക് കഴിക്കുക. അപ്പോൾ രോഗം, മറ്റു ദുരിതങ്ങൾ എന്നിവയ്ക്ക് അറുതി വരുന്നതാണ്. അടുത്തതായി ശനീശ്വരൻ ഇവർക്ക് വരുന്ന കൊല്ലവർഷം നൽകുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ശനി നിലവിൽ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന കാലമാകുന്നു. കുംഭരാശി എന്നത് മിഥുനക്കൂറുകാരുടെ ഒൻപതാം ഭാവം ആകുന്നു. ഒൻപതാം ഭാവം എന്നാൽ പൂർവപുണ്യം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ശനി ഈ ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഈ കൂറുകാർക്ക് ഉണ്ടാകാം. ആദ്യം നമുക്ക് ഗുണത്തെ പറയാം. ഗുരുപ്രീതി, പിതൃക്കളുടെ പ്രീതി എന്നിവ അധികരിച്ചിരിക്കുന്ന സമയമാകും ഇത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ധർമ്മചിന്തയും ഈ സമയത്ത് കൂടുന്നു. അതുകൊണ്ട് സാത്വികമായ ചിന്തകളും പ്രവർത്തികളും പ്രാർത്ഥനകളും ക്ഷേത്രദർശനവും എല്ലാം ഈ സമയത്ത് നടത്തുമ്പോൾ ഇവർക്ക് ഈ സമയം അനുകൂലമാകുന്നു.
മറിച്ച് ഇവർ യാതൊരു സാത്വിക ചിന്തകളും പുലർത്താതെ, ധാർമ്മികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ അലസമായി കഴിയുമ്പോൾ അത് ഇവർക്ക് തിരിച്ചടികളെ നൽകാം. പിതൃപുണ്യത്തിന് ക്ഷയം വരാം. അപ്പോൾ ഗുരുത്വം നഷ്ടപ്പെടുന്നു. ഗുരുത്വം പോകുമ്പോൾ കർമ്മവിഘ്നം, കാര്യതടസ്സം, കാര്യപരാജയം എന്നിവ വന്നു ഭവിക്കുന്നു. കൂടാതെ ശത്രുശല്യം, രോഗം എന്നിവ മനസ്സിനെയും ശരീരത്തെയും അസ്വസ്ഥം ആക്കുന്നു. ഭാഗ്യത്തിന് ഭംഗം സംഭവിക്കുന്നു. അതിനാൽ ഈ കൂറുകാർ ശനി ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ സമയത്ത് ധാർമ്മിക ചിന്തകൾ വെച്ച് പുലർത്തുക, പിതൃക്കളെ സ്മരിക്കുക, ശനിയാഴ്ചകളിൽ ശാസ്താവിന്റെ ക്ഷേത്രദർശനം നടത്തുക. എന്നാൽ ശനി അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് കണ്ടകശനി എന്ന ദോഷത്തിന് കാരണമാകും. ശനി ഒൻപതാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന കാലം ഗുണവും ദോഷവും ഇടകലർന്നായിരുന്നു എങ്കിൽ കണ്ടകശനി കാലത്ത് ദോഷങ്ങൾ അധികരിച്ചിരിക്കുന്ന കാലമാകും. കണ്ടകശനി ഈ കൂറുകാരെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ശനി മാർച്ച് ഇരുപത്തൊമ്പതിന് ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. പത്താം ഭാവം എന്നത് കർമ്മഭാവത്തെ കുറിക്കുന്നു. ഇത് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, പിന്തുണ ഇല്ലായ്മ, ശത്രുതാ മനോഭാവം എന്നിവ എല്ലാം ഉണ്ടാക്കാം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ, തൊഴിൽ നഷ്ടം, മാനഹാനി എന്നിവയ്ക്കും ഈ സമയത്ത് ഇവർക്ക് സാധ്യത കാണുന്നു. സാമ്പത്തികമായ ബാധ്യതകളും പ്രതിസന്ധികളും ഇക്കാലത്ത് ഇവർക്ക് നേരിടാവുന്നതാണ്. കൂടാതെ ഏത് പ്രവർത്തികളിലും കാലതാമസം, വിഘ്നം, പരാജയം എന്നിവയും ഈ കൂറുകാർക്ക് ഉണ്ടാകാം. ശത്രുക്കൾ മിത്രങ്ങളായി അഭിനയിച്ച് പ്രലോഭിപ്പിക്കുവാനുള്ള സാധ്യതകളും അത് പിന്നീട് വഞ്ചന, അപകീർത്തി എന്നിവയ്ക്കും സാധ്യത ഉണ്ട് എന്നതിനാൽ നല്ല മനസ്സംയമനം പാലിക്കുക. വാക്ക്, പ്രവൃത്തി എന്നിവയിൽ എല്ലാം സൂക്ഷ്മത പുലർത്തുക. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ എട്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ആകുന്നു. എട്ടാം ഭാവത്തെ കൊണ്ട് ആയുസ്, ആരോഗ്യം എന്നിവയെ ചിന്തിക്കുമ്പോൾ ഒൻപതാം ഭാവം ഭാഗ്യത്തെ കുറിക്കുന്നു. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപൻ പ്രതികൂലാവസ്ഥയിൽ സഞ്ചരിക്കുമ്പോൾ അത് അനാരോഗ്യം, രോഗം എന്നിവയ്ക്കും ഭാഗ്യം, പിതൃപ്രീതി എന്നിവയ്ക്ക് ഭംഗം വരികയും ചെയ്യുന്നു. അതിനാൽ കടുത്ത കണ്ടകശനിദോഷങ്ങൾ അകലാനായി ഈ കൂറുകാർ ശനീശ്വര പ്രീതി നിർബന്ധമായും വരുത്തണം. ശനീശ്വരന്റെ അധിഷ്ഠാന ദേവതയായ ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാജനം വഴിപാടായി കഴിക്കുക. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും ക്ഷേത്രദർശനം നടത്തുന്നതും ശനിദോഷം അകലാൻ ഏറെ ഫലപ്രദമായ പരിഹാരമാർഗങ്ങൾ ആകുന്നു. അടുത്തതായി രാഹുവിന്റെ നില നമുക്ക് പരിശോധിക്കാം. രാഹു നിലവിൽ മീനം രാശിയിൽ, അതായത് ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന രാഹു അനുകൂലവും പ്രതികൂലവും ആയ ഫലങ്ങളെയാണ് ഇപ്പോൾ ഈ കൂറുകാർക്ക് നൽകുന്നത്. ആദ്യം ഗുണങ്ങൾ പറയാം. രാഹു പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ധാർമ്മികമായ ചിന്തകളെയും സാത്വികമായ ജീവിത രീതികളെയും ഉണർത്തും. അതുകൊണ്ട് തന്നെ ആത്മീയ ചിന്തകൾ മനസ്സിൽ ഉണരും. ക്ഷേത്രദർശനം എന്നിവയിൽ ഇവർക്ക് താല്പര്യം ഉണ്ടാകും. എന്നാൽ അതേസമയം അലച്ചിൽ, ദുഷ്പേര് എന്നിവയ്ക്കും സാധ്യത ഉണ്ട്.
കർമ്മരംഗത്ത് വിവാദം, കലഹം, പ്രതിസന്ധികൾ എന്നിവയ്ക്കും പത്തിൽ കൂടി സഞ്ചരിക്കുന്ന രാഹു കാരണമാകാം. അതിനാൽ രാഹു പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ അകലാനായി ദുർഗാദേവിയെ നന്നായി ധ്യാനിക്കുക. മനസ്സിൽ ആത്മീയമായ ചിന്തകൾ വളർത്തുക. ക്ഷേത്രദർശനം നടത്തുക. എന്നാൽ അടുത്ത വർഷം, അതായത് മെയ് പതിനെട്ടാം തീയതി മുതൽ രാഹു ഇവർക്ക് കൂടുതൽ അനിഷ്ടനായ നിലയിലാകും സഞ്ചരിക്കുക. അതിനുള്ള കാരണം കേൾക്കുക. മെയ് പതിനെട്ടാം തീയതി രാഹു താൻ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മീനം രാശിയിൽ നിന്നും ഒരു രാശി പുറകോട്ട് മാറി കുംഭരാശിയിലേക്ക് പ്രവേശിക്കും. കുംഭരാശിയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ മിഥുനക്കൂറുകാരുടെ ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിലേക്കാണ് രാഹു പ്രവേശിക്കുന്നത്. ഒൻപതിലെ രാഹു പ്രതികൂലമായ ഫലങ്ങളെ നൽകും. ഒൻപതാം ഭാവം എന്നത് പിതൃപുണ്യം, ഗുരുക്കളുടെ കടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകയാൽ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന രാഹു ഈ ഭാവത്തിന് നാശം വരുത്തുന്നു. തൽഫലമായി പിതൃപുണ്യം, ഗുരുത്വം, ഭാഗ്യം എന്നിവയെല്ലാം ക്ഷയിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾക്കെല്ലാം ഒരു മന്ദത, തടസ്സം, വിഘ്നം, പരാജയം എന്നിവ വന്ന് ഭവിക്കാം. പുതിയതായി തുടങ്ങുന്ന പ്രവർത്തികളും സംരംഭങ്ങളും ലക്ഷ്യത്തിൽ എത്താതെ പോകാം. ഈ സമയത്ത് വലിയ മുതൽ മുടക്കിയുള്ള ഉദ്യമങ്ങൾക്ക് പുറപ്പെടാതെ ഇരിക്കുക. നാലാമതായി കേതുവിന്റെ നില നമുക്കൊന്ന് പരിശോധിക്കാം. കേതു നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. കന്നിക്കൂർ എന്നത് മിഥുനക്കൂറുകാരുടെ നാലാം ഭാവമായി വരുന്നു. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിലൂടെ കേതു സഞ്ചരിക്കുന്നത് കുടുംബത്തിൽ സുഖക്കുറവ്, അസ്വാരസ്യങ്ങൾ, കലഹം, ബന്ധുമിത്രാദികളുമായ അഭിപ്രായ ഭിന്നതകൾ, അകൽച്ച, മാതൃക്ലേശം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. സാമ്പത്തികമായ പ്രതിസന്ധികളും കേതു നാലിൽ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ദോഷങ്ങളാണ്. അത് മാനസികമായ പ്രതിസന്ധികൾ ഉണ്ടാക്കാം. അതിനാൽ കേതു നൽകുന്ന ഈ ദോഷങ്ങൾ അകലാൻ കേതുവിന്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ നന്നായി ധ്യാനിക്കുക. കുടുംബത്തിൽ ക്ഷേമം ഉണ്ടാകുവാനായി മാസം തോറും ചതുർത്ഥി നാളിൽ ക്ഷേത്രദർശനം നടത്തുകയും മഹാഗണപതി ഹോമം വഴിപാടായി കഴിക്കുകയും ചെയ്യുക. എന്നാൽ കേതു നൽകുന്ന ഈ ദോഷങ്ങൾ അടുത്ത വർഷം മെയ് പതിനെട്ടാം തീയതിയോടുകൂടി അവസാനിക്കും. അതുമാത്രമല്ല, കേതു ഇവർക്ക് ഏറ്റവും അനുഗ്രഹങ്ങളും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും നൽകുന്ന നിലയിലും ആകും. അതിനുള്ള കാരണം കേൾക്കുക. അന്നേ ദിനം കേതു ഇപ്പോൾ സഞ്ചരിക്കുന്ന കന്നിരാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് ഒരു രാശി പുറകോട്ട് നീങ്ങി സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ചിങ്ങരാശി എന്നത് മിഥുനക്കൂറുകാരുടെ മൂന്നാം ഭാവമായി വരുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ബന്ധുമിത്രാദികൾ, പരാക്രമം, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയെ എല്ലാം ഈ ഭാവത്തെ കൊണ്ടാണ് കുറിക്കുന്നത്. കേതു ഈ ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് വളരെയധികം ഊർജ്ജസ്വലത, പോരാട്ടവീര്യം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് നൽകും. തൽഫലമായി ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള മനോബലം ഇവർക്ക് ലഭിക്കും.
ശത്രുക്കൾ ഇക്കാലത്ത് നിഷ്പ്രഭർ ആകും. അപ്പോൾ ഏത് പ്രവർത്തികൾക്ക് മുന്നിട്ടിറങ്ങിയാലും അവ വിജയം കൈവരിക്കും. കൂടാതെ സാമ്പത്തികമായും പുരോഗതി മൂന്നിലെ കേതു ഇവർക്ക് നൽകും. കൂടാതെ സഹോദരഗുണം, ബന്ധുമിത്രാദികളുടെ സഹകരണം, പിന്തുണ, കുടുംബാംഗങ്ങൾ തമ്മിൽ വളരെ ഐക്യം, ധാരണ, സ്നേഹം എന്നിവയും ഇക്കാലത്ത് കേതു ഈ കൂറുകാർക്ക് നൽകും. കേതു നൽകുന്ന ഈ നേട്ടങ്ങൾ തുടർന്ന് ഒന്നര വർഷക്കാലം ലഭിക്കും എന്നത് ഈ കൂറുകാർക്ക് കേതു നൽകുന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഫലങ്ങൾ മിഥുനക്കൂറിൽ ജനിച്ച മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾക്ക് വരുന്ന കൊല്ലവർഷത്തിൽ വന്നു ചേരാവുന്ന ഫലങ്ങൾ ആകുന്നു. ഇത് പൊതുവായ ഫലങ്ങൾ ആകുന്നു. ഓരോ വ്യക്തികളുടെയും ഗ്രഹനിലയിലുള്ള ഈ നാല് ഗ്രഹങ്ങളുടെയും സ്ഥിതി, ഭാവബലം, പാപയോഗം, ശുഭയോഗം എന്നിവയ്ക്കനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കർക്കിടകക്കൂറുകാരുടെ കൊല്ലവർഷ ഫലങ്ങളുമായി നാം വീണ്ടും കാണും വരെയും ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേരുന്നു. സർവേശ്വരന്റെ അനുഗ്രഹങ്ങൾ പുതിയ കൊല്ലവർഷം നാം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.